ഹലോ കില്ലട, thee Panthal ലേക്ക് സ്വാഗതം. കില്ലടല, അങ്ങനെ നമ്മുടെ mukesh ambani യുടെ മകൻ ananth ambani യുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് കഴിഞ്ഞു. ഏകദേശം ഒരു ദിവസത്തെ കല്യാണം കേട്ടല്ല, ഒരു മാസത്തോളം നീണ്ടു നിന്ന കല്യാണമായിരുന്നു. പ്രീ വെഡിങ് സെലിബ്രേഷൻ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ചില്ലറപ്പെട്ട കല്യാണം അല്ലേ ഇല്ലാടല്ല. അതിന് മൊത്തം ചിലവ് വന്നത് ഏകദേശം 5000 കോടിയാണ്. 5000 കോടി പോണ തിരുമ്പ് വെറുമാ വറാത്ത്. 5000 കോടി രൂപയുടെ കില്ലടല്ലേ. നിങ്ങളുടെ അവിടെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ അവിടെയൊക്കെ കല്യാണത്തിന് ഏകദേശം എത്ര ചിലവ് വരും? ഒരു നോർമൽ ഒരു മിഡിൽ ക്ലാസ്സിൻ്റെ ഒരു കല്യാണം, മിഡിൽ ക്ലാസ് വേണ്ട, ഏറ്റവും നമ്മളൊരു കല്യാണം നടത്തുകയാണെങ്കിൽ കൂടി ഏറിപ്പോയി 2 ലക്ഷം 3 ലക്ഷം, പോയി വന്ന 5 ലക്ഷം ചെക്കൻ്റെ ഏട്ടാ. അത് പെണ്ണിൻ്റെ ആണെങ്കിൽ ഏകദേശം അത്രയൊക്കെ വരുള്ളൂ. പക്ഷെ ഇത് ഇടലെ 5000 കോടി. എൻ്റെ പൊന്നോ, സത്യമായിട്ട് നമ്മളൊന്നും വിളിച്ചിട്ടില്ല ഇടല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, 2 സിം ഇട്ടില്ല ഇടല എനിക്ക് ജിയോ, പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഏകദേശം ഒരു 4 സിം ഉണ്ടാവും ജിയോ. മനസ്സിലായില്ലേ? നമ്മൾ ഇത്രയും ജിയോ യൂസ് ചെയ്യുന്ന ആൾക്കാരെ പോലും അവർ വിളിച്ചിട്ടില്ല. അവിടെ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്, അത് മനസ്സിലാക്കണം. ജോൺ സീന ജിയോ യൂസറാണ് അല്ല, ജസ്റ്റിൻ ബീബർ ജിയോ യൂസറാണ് അല്ല. അങ്ങനെ കുറേ താരനിരകൾ വെളിയിൽ നിന്ന് വെസ്റ്റേൺ കൺട്രീസിൽ നിന്നൊക്കെ വന്നു. അവരൊന്നും ജിയോ യൂസ് ചെയ്യണേ ഇല്ല. പക്ഷെ എന്താണ്, അവരൊക്കെ കല്യാണം വിളിച്ചു, നമ്മളെ വിളിച്ചില്ല. പോട്ടെ, സങ്കടമൊന്നും ഇല്ലല്ലേ, ചെറിയൊരു വിഷമമുണ്ട്, കാര്യമില്ല, പോട്ടെ. ഇല്ലട്ടാ, നമ്മളിപ്പോൾ ഒരു നമ്മളെ കല്യാണം പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു കല്യാണത്തിന് വിളിച്ചു. സാധാരണ നോർമലി നമ്മളൊരു കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അവർ കല്യാണത്തിന് വരും, പൈസ കൊടുക്കില്ല. കല്യാണത്തിന് വന്നിട്ട് അവരാണെങ്കിൽ പൈസ തരാം. മനസ്സിലായില്ലേ? നമ്മുടെ ഇപ്പൊ പാലക്കാടൊക്കെ പറഞ്ഞ ബന്ധു പൈസ എന്നൊക്കെ പറയും, ബന്ധുമാന്നൊക്കെ പറയും, അല്ലെങ്കിൽ മൊയ്പ്പണം അങ്ങനെയൊക്കെ പറയില്ലല്ലേ. ഇങ്ങോട്ട് സാധാരണ നിങ്ങളുടെ പൈസ തരാം. എന്താ അവർ കഴിക്കുന്നു, എന്നിട്ട് കഴിക്കാനും നോർമലി ഒരു കല്യാണത്തിന് വിളിച്ചാൽ അവരുടെ ഒരു മര്യാദയ്ക്ക് പൈസയൊക്കെ തരുന്നു. ചില കല്യാണം പൈസ ഇല്ലാതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടല്ലേ, അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പൈസ കൊടുക്കാം. മനസ്സിലായില്ലേ? ഇപ്പൊ ജസ്റ്റിൻ ബീബറൊക്കെ വന്നത് 83 കോടിക്കാണ് കേട്ടല്ലേ. 83 കോടി ആലോചിച്ച് നോക്ക്. എല്ലാവർക്കും പ്രൈവറ്റ് ജെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ റോൾസ് റോയ്സിലൊന്ന് പിക്ക് ചെയ്യും. കുറേ കിലോ ഫുഡാണെങ്കിൽ ഫുഡ് എല്ലാ കാര്യങ്ങളും സെറ്റ്. നമ്മുടെ തല, പിന്നെ നമ്മുടെ ദളപതി രജനി സാർ, എല്ലാവരും ഇവിടെ പറയുള്ളൂ. പിന്നെ മലയാളത്തിൽ ഇവിടെ എടുത്തു പറയാന്ന് വെച്ചാൽ മലയാളത്തിൽ നമ്മുടെ പാൻ ഇന്ത്യൻ ലെവലിലുള്ളവരൊക്കെ വിളിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ അതിൽ നമ്മുടെ മലയാളത്തിൽ പൃഥ്വിരാജും പൃഥ്വിരാജ് ചേട്ടൻ്റെ ഭാര്യയും സുപ്രിയയും പോയിട്ടുണ്ട് ഇല്ലല്ല. അത് വലിയൊരു കാര്യം സത്യം പറയല്ലോ. എന്ന് വെച്ചാൽ മലയാളത്തിലെ കേരളത്തിലെ പൃഥ്വിരാജും നമ്മുടെ പൃഥ്വിരാജ് വൈഫും മാത്രമേ പോയിട്ടുള്ളൂ. അത് വലിയതായിട്ടൊക്കെ പൃഥ്വിരാജൊക്കെ ഇപ്പോൾ പാൻ ഇന്ത്യൻ ലെവലാണ് ആൾ, മനസ്സിലായില്ലേ? എൻ്റെ പൊന്നു എന്താ കല്യാണം, അജാതി പരിപാടി പറഞ്ഞാൽ അജാതി പരിപാടി. ഏതോ പ്രീ വെഡിങ്സ് നടന്നത് എവിടേക്കാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പ്രൈവറ്റ് ഒരു ഷിപ്പിൽ, ഒരു വലിയ ഷിപ്പിലാണ് കല്യാണം കാര്യങ്ങളൊക്കെ നടന്നത്. കണ്ടേക്കാറല്ലോ, അതാണ്. അപ്പോൾ നമ്മൾ ഈ 5000 കോടി കണക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം വന്നത് നമ്മുടെ അംബാനിയുടെ ഏകദേശം 0.5%, ആ മൊത്തം ആസ്തിയിലെ 0.5% മാത്രമേ ഈ കല്യാണത്തോട് ചെലവാക്കിയിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ നാലേക്കാണെങ്കിൽ 0.5%, 5000 കോടി പറഞ്ഞ ആളുടെ 0.5%. ബാക്കി പിന്നെയും കിടക്കണു 99.5%. എന്താ കണ്ട, ഇതൊക്കെയാണ് കല്യാണം. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജിയോക്കാരിപ്പോൾ ജിയോയുടെ റീചാർജ് കാര്യങ്ങളൊക്കെ കൂട്ടി 50-80 രൂപയ്ക്ക് കൂട്ടിൻ്റെ അത് കാര്യമില്ല.
അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാരണമൊന്നുമല്ല, കുറേ ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ പോലും തെറ്റിദ്ധരിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ ഇനിയിപ്പോൾ അതിൻ്റെ പ്രശ്നമായിരിക്കും, ഇനി അതിൻ്റെ കാരണമായിരിക്കും കൂട്ടി എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിച്ചില്ല. സംഭവം അതൊന്നും അല്ല. എന്ന് വെച്ചാൽ 0.5% ചിലവായിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം പേടിക്കാനൊന്നുമില്ല ചേട്ടാ. എന്ന് വെച്ചാൽ 5000 കോടി പറഞ്ഞാൽ ചില്ലറ പൈസയാണ്, കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇവിടെ ജോൺസീനെ വരെ വന്നിട്ടില്ല. എനിക്ക് ജോൺസീനൊക്കെ വന്നപ്പോൾ എൻ്റെ മോനെ സെറ്റ് കാര്യമില്ല. അങ്ങനെ കുറേ ആൾക്കാർ എന്താ വെച്ചാൽ താരനിര പറഞ്ഞാൽ താരനിര എന്ന് വെച്ചാൽ ഇന്ത്യൻ കണ്ടലും വെച്ച് ഏറ്റവും വലിയ കല്യാണം, സത്യം പറഞ്ഞാൽ ചിലവ് കൂടിയതിലും ഏറ്റവും വലിയ കല്യാണം പറഞ്ഞാൽ ഏറ്റവും വലിയ കല്യാണം, ഒരു മാസം നീണ്ടുന്ന കല്യാണം കല്യാണം. ആലോചിച്ച് നോക്ക്, അതൊക്കെയാണ് കല്യാണം. നമ്മളവിടെ കല്യാണം ഒരു ദിവസം നമ്മളെ കല്യാണ ദിവസം വിളിക്കുള്ളൂ. അന്ന് പോയാലാണെങ്കിലോ പോയി കഴിക്കുക വരിക, ഇതൊക്കെയാണ് കല്യാണം. സോ അങ്ങനെ കല്യാണം നടത്തിയിട്ടില്ലല്ലേ സത്യമായിട്ടും. നമുക്കും അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. ഒരു 5 ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണം കഴിക്കണം എന്നൊക്കെ ഉണ്ട്. പെണ്ണ് കിട്ടിയാൽ കാണാം. അതൊന്നും ആയിക്കോട്ടെ ഇല്ലല്ലേ. അപ്പോൾ ഇതാണ് ചിലവ്, മൊത്തം ചിലവ് വന്നിരിക്കേണ്ട ഇല്ലല്ലേ. 5000 കോടി, 4000 കോടി ടു 5000 കോടി എന്നൊക്കെ പറയണ്ടില്ല. കാര്യമൊന്നുമില്ല, 0.5% വെറും ചിലവായിട്ടുള്ളൂ. മനസ്സിലായി? ആളുടെ ആസ്തിന്ന് പേടിക്കാനൊന്നുമില്ല. ഇനി ആരും കല്യാണം കഴിഞ്ഞ് ആളുടെ ഫാമിലി കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇനിയിപ്പോൾ ആളുടെ പേരമക്കളെ കഴിയായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു 10,000 കോടിയാ, അല്ല അല്ലെങ്കിൽ 5000 കോടി, ഒരു 10,000, 10,000 കോടിയാ ഇത്രയും ചിലവാക്കായിരിക്കാം ഇല്ല, അറിയില്ല. അപ്പോൾ അതാണ് ഇല്ലാത്ത കണക്ക്. ഇത് പറയാൻ വേണ്ടി ഞാൻ വന്നാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ സങ്കടമൊന്നുമില്ല നമ്മൾ വിളിക്കാത്തതിന്. ശരി, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കില്ല.